Read in win CV. Raman foundation chairman read in win Abdul മജീദിനെയാണ് ആദരിച്ചത്. കിടപ്പ് രോഗികൾക്ക് ചകിരിമെത്തയും അമ്മതൻ മടിത്തട്ട് ആദ്യ പാഠശാല എന്ന ആൽബത്തിനു വേണ്ടി അമ്മമാരെ ആദരിക്കുന്ന ചടങ്ങും ഇതോടൊപ്പം സംഘടിപ്പിച്ചു. കുട്ടി കർഷകർക്ക് വിത്തും കൈക്കോട്ടും കൈമാറി. പട്ടിണിക്കെതിരെ പുസ്തകമൊരു പടവാൾ എന്ന ആശയത്തിൽ ഡോക്ടർ എപിജെ അബ്ദുൽ കലാമിന്റെ അഗ്നിച്ചിറകുകൾ എന്ന പുസ്തകം ഗ്രാമപഞ്ചായത്തിന് അബ്ദുൽ മജീദ് സമ്മാനിച്ചു. കിടക്കകൾ നൽകുന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവിയും കുട്ടികൾക്ക് വിത്തും കൈക്കോട്ടും കൈമാറുന്ന ചടങ്ങ് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാറും ഉദ്ഘാടനം ചെയ്തു.
അത് പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ മക്കളെല്ലാം എല്ലാവരും ലഹരിയിലേക്ക് കൂപ്പുകുത്തുന്ന ഒരു കാലഘട്ടം. അതായത് കുഞ്ഞു മുതലേ ചെറുപ്പക്കാരുടെ എല്ലാം ലഹരിയിലേക്ക്, അതായത് വളരെ മാരകമായ ലഹരി വസ്തുക്കൾ അടിമപ്പെട്ടു പോകുന്നൊരു തലമുറയാണ് ഇന്ന് നിലനിൽക്കുന്നത്. അപ്പോൾ ആ തലമുറയിൽ ഇങ്ങനത്തെ ഇദ്ദേഹത്തെ പോലുള്ളൊരു മഹത് വ്യക്തികൾ ഒറ്റയാൾ പ്രവർത്തനം നടത്തുക എന്നുള്ളത് വളരെ പ്രശംസനീയമാണ്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
അദ്ദേഹത്തിന്റെ ഒരു മകൻ വിപ്രോയിലാണ് ജോലി ചെയ്യുന്നത്. ഏറ്റവും ഉയർന്ന തസ്തികയിലാണ് ജോലി ചെയ്യുന്നത്. മകളും ഭർത്താവും വിദേശത്ത് ഡോക്ടർമാരാണ്. അദ്ദേഹത്തിന്റെ 40 സെന്റ് വസ്തു പാവങ്ങൾക്കായി വിതരണം ചെയ്യുന്നതിന് വേണ്ടി രണ്ട് എംഎൽഎമാരുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിലാണ് ഇതുപോലെയുള്ള ഏറ്റവും ശ്രേഷ്ഠകരമായ ഒരു കർത്തവ്യം നിർവഹിച്ചത്. ബഹുമാനപ്പെട്ട ദേവികുളങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ എല്ലാ ഈ നാടിന്റെ അപജയങ്ങൾക്കും പരിഹാരം പഴമയിലേക്കുള്ള തിരിച്ചുപോക്കും നമ്മുടെ ഏറ്റവും വലിയ പൈതൃകമായ നമ്മളൊക്കെ അനുവർത്തിച്ചു പോകുന്ന കാര്യങ്ങളുമൊക്കെ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്.
News bureau, Ochira.